എല്ലാവരും കാണുന്നുണ്ടാവുമല്ലോ, ഇതാണ് നമ്മുടെ ഒരു പയർ വിത്ത് NS621 എന്ന് പറയുന്ന പയറാണിത്. സാധാരണ നമുക്ക് നമ്മുടെ നാട്ടിൽ കാണുന്ന രീതിയിലുള്ളതല്ല. കുക്കുംബർ, വെണ്ടയ്ക്ക, ചെറിയ തക്കാളി, പച്ചമുളക്, ചീര. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ഒരു ലെവലിൽ നമുക്ക് ഈ ഒരു എല്ലാ ട്രേയും നിറയ്ക്കാം. കൈ കൊണ്ടൊന്ന് അമർത്തിയാൽ മതി. ഇതാണ്ടോ അതിരിക്കുന്നുണ്ടല്ലോ. എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു പുതിയ കർഷകൻ അല്ലെങ്കിൽ പുതുതായിട്ട് വീട്ടിൽ കൃഷിയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാകുന്നൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ എങ്ങനെ നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന വിത്തുകളുണ്ടല്ലോ, അതായത് പച്ചക്കറികളുടെ വിത്തുകൾ എങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് നടാം അല്ലെങ്കിൽ വീട്ടിൽ പാകിയെടുക്കാം എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. അന്നേരം അതിനുവേണ്ടി ഞാൻ ദേ ഇവിടെ കുറച്ച് അധികം വിത്തുകൾ തന്നെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പയറാണ്, മുളകുണ്ട്, ചീരയുണ്ട്, തക്കാളിയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ കുക്കുംബറാണ് കേട്ടോ. അപ്പം ഇത്രയും ഐറ്റങ്ങളാണ് നമ്മൾ നടാൻ വേണ്ടി മേടിച്ച് വെച്ചിരിക്കുന്നത്. അതിനുവേണ്ടി ഒരു ട്രേയുമുണ്ട്. ഇങ്ങനെ ട്രേയിൽ നടുന്നതായിരിക്കും എപ്പോഴും നമ്മുടെ ഈ ഒരു വിത്തുകൾ കറക്റ്റായിട്ട് കിളിച്ച് വരാനൊരു സൗകര്യം ഉണ്ടാകുന്നത് എപ്പോഴും ഇങ്ങനെയുള്ള ട്രേകളാണ്. നമ്മുടെ മാർക്കറ്റിൽ വെറും 20 രൂപ മാത്രമേ ഉള്ളൂ ഇത്രയും ഒരു ട്രേക്ക്. പിന്നീട് നമ്മൾ വെച്ചിരിക്കുന്നത് പറയുന്നത് ഇത് ചകിരിച്ചോറാണ് കേട്ടോ. ഈ ഒരു ചകിരിച്ചോറിലാണ് നമ്മൾ ഈ ഒരു വിത്തുകളിനെ മുഴുവൻ പാകാൻ പോകുന്നത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ചകിരിച്ചോറ് മേടിച്ചിട്ടുണ്ട്. ഈ ചകിരിച്ചോറ് എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ആ ഒരു മാർക്കറ്റിൽ അല്ലെങ്കിൽ നമുക്ക് ഈ അഗ്രി ഷോപ്പിലൊക്കെ വെറും 130 രൂപയ്ക്ക് 5 കിലോയുടെ ഒരു ചകിരിച്ചോറിൻ്റെ ബ്രിക്ക് കിട്ടും. ആ ബ്രിക്ക് മേടിച്ച് പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാണും. ഇത് അതിൻ്റെ വളരെ കുറച്ച് നാലിലൊന്ന് ഭാഗം പോലും ഇല്ലെന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ചകിരിച്ചോറ്. അപ്പം ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് സൂഡോമോണസ് എന്ന് പറയുന്ന ഒരു തരം പൗഡറാണ്. ഈ ഒരു പൗഡർ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു വിത്തിനെ ആദ്യം പാകാൻ വേണ്ടി. അതായത് നമ്മളൊരു സൂഡോമോണസിൻ്റെ കുറച്ച് പൗഡർ എടുത്ത് നമുക്ക് വെള്ളത്തിൽ ചാലിച്ചിട്ട് വേണം ആ വെള്ളത്തിലേക്ക് ഒരു അരമണിക്കൂറോളമെങ്കിലും ഈ ഒരു വിത്തുകൾ, അതായത് ഈ കട്ടിയുള്ള വിത്തുകളുണ്ടല്ലോ, ഈ വെണ്ടയ്ക്ക, അതുപോലെ തന്നെ നമ്മുടെ ഈ പച്ചമുളക്, പയറ് തുടങ്ങി കട്ടിയുള്ള വിത്തുകളൊക്കെ ഒരു അരമണിക്കൂറെങ്കിലും ഈ ഒരു സൂഡോമോണസിൻ്റെ ആ ഒരു പൗഡറിൽ ഇട്ടിട്ട് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു നടാൻ പാടുള്ളൂ. എങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ടുള്ള വിളവ് ലഭിക്കുകയുള്ളൂ. അപ്പം അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഒരു സൂഡോമോണസ് കലക്കാനുള്ള ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം നമ്മൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ദേ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു 40 തൊട്ട് ഒരു 50 ഗ്രാം വരെ ഒരു 100 ml വെള്ളത്തിലാണ് കലക്കിയെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു 40 തൊട്ട് 50 ml വരെയുള്ളൊരു പൊടി നമുക്കിതിനകത്തേക്ക് മാറ്റാം. അത്ര ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മുടെ കറക്റ്റ് കഞ്ഞിവെള്ളത്തിൻ്റെ ഒരു കളറിലേക്ക് മാറിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ സൂഡോമോണസ് നിങ്ങളുടെ നാട്ടിലേക്ക് കിട്ടാനില്ലെങ്കിൽ ഈ പറഞ്ഞതിൻ്റെ കൂട്ട് നല്ല നേർത്ത കഞ്ഞിവെള്ളമായാലും മതിയാകും. ആ ഒരു കഞ്ഞിവെള്ളത്തിൽ നമ്മുടെ ഒരു വിത്തുകൾ അരമണിക്കൂറോളം ഇട്ട് വെച്ചാലും മതിയാകും കേട്ടോ. ഇതാണ്ടോ ഇപ്പം നമ്മുടെ ആ ഒരു പരുവം ഇതാണ്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിവിടേക്കൊരു 6 കൂട്ടം പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ 6 പാത്രത്തിലേക്കാണ് നമ്മൾ ഈ 6 വിത്തുകൾ മുളപ്പിക്കാൻ വേണ്ടി അരമണിക്കൂറോളം ഇടാൻ പോകുന്നത്. അപ്പം അതിലേക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മാറ്റുന്നുണ്ട്.
ഇപ്പോൾ നമ്മുടെ 6 പാത്രത്തിലേക്ക് ഞാൻ ആ ഒരു സൂഡോമോണസിൻ്റെ വെള്ളം ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു 6 പാത്രത്തിലേക്കാണ് നമ്മൾ ആ ഒരു 6 വിത്തുകളും ഇടാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വേണമെന്നൊന്നുമില്ല, ഒറ്റ ഒരു വെള്ളത്തിന് തന്നെ, അതായത് ഇതുപോലൊരു കപ്പുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ 6 വിത്ത് ഇടാം. പക്ഷേ നമുക്ക് പെട്ടെന്ന് സെപ്പറേറ്റ് ആയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അപ്പം ഓരോന്നും പൊട്ടിച്ച് നമുക്ക് ഓരോ പാത്രത്തിലേക്ക് മാറ്റാം. ആദ്യം തന്നെ ഞാൻ എടുക്കുന്നത് പയറാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഹൈബ്രിഡ് പയറുകളാണ്. നമ്മളിതെല്ലാം ഒരു അഗ്രോ ഷോപ്പിൽ നിന്ന്, അടൂരിൽ നിന്നുള്ള അഗ്രോ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതെല്ലാം ഹൈബ്രിഡ് വിത്തുകളാണ്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പയർ തന്നെ പൊട്ടിച്ച് നമുക്ക് ആദ്യം മാറ്റിയേക്കാം. എല്ലാവരും കാണുന്നുണ്ടാവുമല്ലോ, ഇതാണ് നമ്മുടെ ഒരു പയർ വിത്ത്. NS 621 എന്ന് പറയുന്ന പയറാണിത്. സാധാരണ നമുക്ക് നമ്മുടെ നാട്ടിൽ കാണുന്ന രീതിയിലുള്ളതല്ല, അതാണ് ഞാൻ പറഞ്ഞത് ഹൈബ്രിഡ് വിത്താണെന്നുള്ളത്. അപ്പം ഈ ഒരു വിത്താണ് നമ്മൾ ഈ ഒരു വെള്ളത്തിലേക്ക് മാറ്റാൻ പോകുന്നത്. അത് നോക്കിക്കോളൂ, ഞാൻ അതിനകത്ത് കുറച്ചൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഇത് ഇത്രയും കൂടെ നമുക്ക് ആവശ്യമില്ല, കാരണം നമുക്ക് ഇവിടെ നടാനുള്ള സ്ഥലം വളരെ കുറവാണെങ്കിലും ഞാനിത് മൊത്തത്തിലങ്ങ് ഇടുകയാണ്. കുക്കുംബർ, വെണ്ടയ്ക്ക, ചെറി തക്കാളി, പച്ചമുളക്, ചീര. അന്നേരം ദേ നമ്മളാ ഒരു 6 കൂട്ടം വിത്തുകളും നമ്മളാ ഒരു സൂഡോമോണസിൻ്റെ വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം മാത്രം നമുക്കൊരു വിത്തുകൾ എടുക്കാം. അതിന് മുമ്പ് നമുക്ക് കുറച്ച് പണിയുണ്ട്. അതായത് ഈ ഒരു ട്രേയിലേക്ക് നമ്മുടെ ഈ ഒരു ചകിരിച്ചോറ് നിറച്ചിട്ട് വേണം നമുക്കിത് നടാൻ വേണ്ടിയിട്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയ ട്രേ എടുക്കരുത്, നമ്മളിതിനെ കുറേശ്ശെ കുറച്ച് കട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കിതിനെ എടുത്ത് മാറ്റാനും വെക്കാനുള്ള സൗകര്യം ഉണ്ടാവൂ. ഇങ്ങനെ വലിയ ട്രേയിൽ വെച്ച് കഴിഞ്ഞാൽ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്ത് മാറ്റുമ്പോൾ ഇത് നടുക്കെ ഒടിയാനൊക്കെ സാധ്യതയുള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പം നേരെ നമുക്ക് കുറച്ച് ചകിരിച്ചോറ് വെച്ച് ഇതിനെ ഒന്ന് ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആ ഒരു വിത്തുകൾ നമ്മൾ നടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ട്രേക്കുള്ളിലേക്ക് ആ ഒരു ചകിരിച്ചോറ് നിറയ്ക്കാൻ പോകണം കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നേരത്തെ എടുത്ത് വെച്ചിരുന്ന കുറച്ച് ട്രേകളുണ്ട്, അതുകൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഈ ഇത്രയും വിത്ത് കൂടെ നമുക്കൊന്ന് പാകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചകിരിച്ചോറ് മാത്രം വെച്ചിട്ടാണ് നമ്മൾ വിത്ത് മുളപ്പിക്കാൻ പോകുന്നത്. എല്ലാവരും ഇതിൻ്റെ കൂടെ മണ്ണും ചാണകപ്പൊടിയൊക്കെ ചേർക്കും, പക്ഷേ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് കമ്പോസ്റ്റ് ചെയ്തിട്ടുള്ള ചാണകപ്പൊടിയാണ്. കാരണം ക്ഷമിക്കണം, ചാണകപ്പൊടിയല്ല, ഇത് ചകിരിച്ചോറാണ്. അപ്പോൾ നമുക്ക് ഇത് ഇന്നലെ നമ്മൾ വന്നിട്ട് കുമ്മായം വെച്ചിട്ടാണ് നമ്മളിതിനെ കമ്പോസ്റ്റാക്കി മാറ്റിയത്, കറക്റ്റാക്കിയത്. അപ്പം കുമ്മായം നമ്മൾ മേടിക്കുമ്പോൾ പോലും, അതായത് നമ്മൾ ഈ ഒരു ചകിരിച്ചോറ് മേടിക്കുമ്പോൾ പോലും നിങ്ങളെപ്പോഴും ഇതിനെ കൊണ്ടുവന്നിട്ട് കുമ്മായ വെള്ളത്തിലിട്ടിട്ട് വേണം ഇതിനെ നേരെയാക്കി എടുക്കാൻ കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ pH ഒന്നും ചിലപ്പം കറക്റ്റ് ആവത്തില്ല. അപ്പം നമ്മൾ നിറയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് നിറയ്ക്കുന്നത്. ഇതിനെ കുറച്ച് മാത്രം, അതായത് ഫുള്ള് നിറയ്ക്കരുത്, കൈകൊണ്ട് ഇടിച്ചും അമർത്തരുത്. നമുക്ക് ഒരു വിത്ത് വെക്കാനുള്ള ആഴത്തിന്, അതായത് നമുക്ക് ഈ ഒരു ഇതിലേക്ക് വരുമ്പോൾ ഇതാണ്ടോ, നമ്മൾ ഇത്രയും മതിയാകും. പിന്നെ ബാക്കി നമുക്ക് വീണ്ടും നിറയ്ക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും ഒരു ലെവലിൽ നമുക്ക് ഈ ഒരു എല്ലാ ട്രേയും നിറയ്ക്കാം. അപ്പോൾ അതേ നമ്മൾ ആ ഒരു ട്രേയിലേക്ക് മുഴുവൻ നമ്മുടെ ഈ ഒരു ചകിരിച്ചോറ് നമ്മൾ നിറച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചകിരിച്ചോറിൻ്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ, കൂടുതൽ വായു സഞ്ചാരം കിട്ടുന്ന ഒരു തരം സാധനമാണ് ഈ പറയുന്ന ചകിരിച്ചോറ്. അപ്പോൾ അതുകൊണ്ടാണ് വിത്തുകൾ കൂടുതലും ഇപ്പോൾ എല്ലാവരും ഈ ഒരു ചകിരിച്ചോറിൽ പാകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മളും ഇപ്പം പാകിയിരിക്കുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട് നമ്മുടെ വിത്തുകളൊക്കെ ഇട്ട് വെച്ചിട്ട്. അപ്പോൾ ഈ ഒരു വിത്തുകളൊക്കെ എടുക്കേണ്ട സമയമായി. ഇനിയിപ്പം ഓരോരോ വിത്തുകളും നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നിന്നും നമുക്കിങ്ങനെ ഒഴിച്ചെടുത്ത് മാറ്റണം. എന്നിട്ട് വേണം നമുക്ക് ഈ ഒരു ഓരോ ട്രേയിലേക്ക് നടാൻ. അപ്പോൾ അതേ നമ്മുടെ ആ ഒരു സൂഡോമോണസിൽ ഇട്ട് വെച്ചിരുന്ന ആ ഒരു പയറിൻ്റെ വിത്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഇത്രയും വിത്ത് നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് വളരെ കുറച്ച് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഇത് നമുക്ക് പയർ നടാനുള്ള സ്ഥലം നമ്മുടെ ഈ ഒരു പറമ്പിൽ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേ ഇത് ഞാൻ ചെയ്യുന്നത് പറഞ്ഞാൽ ഒരു വിത്ത്, ഇതാ ഈ ഒരു വിത്ത് നമ്മൾ ഈ ഒരു ട്രേയുടെ ആദ്യത്തെ ആ ഒരു പോർഷനിലേക്ക് വെക്കുകയാണ്. കണ്ടോ, ഇത് ഒരു വിത്ത് മാത്രം താഴുന്ന രീതിയിലേക്ക് മാത്രം നമ്മൾ താഴ്ത്താവൂ. ഒരുപാടൊന്നും താഴ്ത്തി വെക്കരുത്. അതായത് ഈ ഒരു വിത്തിൻ്റെ സ്പേസ് എത്രയാണോ അത്രയും മാത്രം നമ്മൾ താഴേക്ക് താക്കുക. ജസ്റ്റ് കൈ കൊണ്ടൊന്ന് അമർത്തിയാൽ മതി. ഇതാണ്ടോ, അതിരിക്കുന്നുണ്ടല്ലോ. അപ്പം അതുപോലെയാണ് നമ്മൾ വിത്തുകൾ വെക്കേണ്ടുന്നത്. അങ്ങനെ ഓരോ ഓരോ ട്രേയിലേക്കും നമുക്ക് ഓരോ ഓരോ വിത്തുകൾ നമുക്ക് വെക്കേണ്ടതായിട്ടുണ്ട്. ഇതാ ഇതുപോലുള്ള നല്ല കരുത്തുള്ള വിത്തുകളാണ് നമ്മൾ വെക്കേണ്ടുന്നത്. എല്ലാവരും കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രേയുടെ മുഴുവൻ ആ ഒരു ഹോളിലേക്ക് നമ്മളിതിനെ കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. നല്ല അടുക്കി തന്നെയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനെ ഒന്നും കൂടെ ഒന്ന് മറയ്ക്കണം. അതായത് നമ്മുടെ ആ ഒരു ചകിരിച്ചോറ് കുറച്ചുകൂടെ എടുത്തിട്ട് ഇതിന് മുകളിൽ ഒരു ലെയറോടെ ചുമ്മാ ഒന്ന് വിരിച്ചിടണം. കാരണം വിത്ത് പുറത്തേക്ക് കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു താഴ്ചയിൽ മാത്രമേ നിങ്ങൾ എപ്പോഴും വിത്തുകൾ വെക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ മുളച്ച് വരാൻ സമയമെടുക്കും. നമ്മളൊരു സൂഡോമോണസിൻ്റെ വെള്ളത്തിലിട്ടതിൻ്റെ കാരണം തന്നെ നമ്മുടെ വിത്തുകൾ പെട്ടെന്ന് മുളയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി ഇതുപോലെ തന്നെ മുഴുവൻ ട്രേയിലേക്ക് നമുക്ക് ഓരോ ഓരോ വിത്തുകളും എടുത്ത് പാകാം. ഞാൻ പറഞ്ഞ ഒരു രീതി ഇങ്ങനെയാണ്. നമ്മൾ കുറച്ച് ചകിരിച്ചോറ് എടുത്തിട്ടുണ്ട്. ചകിരിച്ചോറും കൂടെ നമ്മൾ ആ ഒരു വിത്തിന് മുകളിലേക്ക് ചുമ്മാ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനെ ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. അന്നേരം നമ്മൾ കുറച്ചധികം സമയം എടുത്ത് തന്നെ നമ്മൾ ആ ഒരു മുഴുവൻ ട്രേയിലേക്കും എല്ലാ വിത്തുകളും മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്ക് ആ ട്രേ തികഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഒരു ഡിഷും ഒരു രണ്ട് ചെടിച്ചട്ടിയും എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു എന്താണ് ചീര വിത്തും അതുപോലെ തന്നെ വെണ്ടയ്ക്കയുടെ കുറച്ച് വിത്തുകൾ ബാക്കി നട്ടിരിക്കുന്നത്. അപ്പം കണ്ടല്ലോ, ഇങ്ങനെയാണ് ചെയ്യേണ്ടുന്നത്. കറക്റ്റ് നമ്മൾ ആ ഒരു പയർ വിത്ത് ആദ്യം നട്ടത് അതിന് മുകളിലേക്ക് നമ്മൾ ആ ഒരു ചകിരിച്ചോറ് കൃത്യമായിട്ട് വെച്ചിട്ട് മറച്ചിട്ടുണ്ട്. ഇപ്പം ഇവിടെ ഇതിനകത്ത് ആ ഒരു വിത്ത് കാണാൻ പറ്റത്തില്ല, ബാക്കി എല്ലാത്തിനകത്തും ഉണ്ട്. അപ്പം ഇനി ഈ ഒരു ഇരിക്കുന്ന വിത്തിന് മുകളിലേക്കെല്ലാം നമുക്ക് ഈ ഒരു ചകിരിച്ചോറ് നിറയ്ക്കണം. അതോടുകൂടി നമ്മുടെ ഈ ഒരു വിത്ത് പാകലിൻ്റെ മുഴുവൻ പ്രക്രിയയും കഴിഞ്ഞു. നമ്മളപ്പം എല്ലാ വിത്തുകളും കൃത്യമായിട്ട് തന്നെ അടച്ചിട്ട്, അതായത് ആ മുകളിലേക്ക് ചകിരിച്ചോറ് ഇട്ടിട്ട് അപ്പം ഈ ഒരു വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ വീടിൻ്റെ ഒരു മുറ്റത്തിൻ്റെ ഭാഗമാണ്. അപ്പം ഇവിടെ നല്ല വെയിലൊക്കെ അത്യാവശ്യം കിട്ടും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലൊരു സ്പ്രെയർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം ഇതല്ല സ്പ്രെയർ ഇല്ല, അതായത് കുപ്പിക്കകത്ത് അടപ്പിട്ട് കുപ്പിയുടെ അടപ്പിൽ എടുത്തിട്ട് അടിച്ചാലും മതിയാവും. ഈ ഒരു സ്പ്രെയർ ആകുമ്പോൾ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് എല്ലായിടത്തും വെള്ളം എത്തും. ഇതാ കണ്ടോ, ഇതാ ഇതുപോലാണ് നമുക്ക് കൃത്യമായിട്ട് നമ്മൾ ആ വെള്ളം എല്ലായിടത്തും എത്തും. ഞാൻ പറഞ്ഞതിൻ്റെ സ്പ്രെയർ തന്നെ വേണമെന്നൊന്നുമില്ല, ജസ്റ്റ് കുപ്പിയുടെ അടപ്പിൽ എടുത്തിട്ടിട്ട് നമുക്ക് ചെയ്താലും മതി. ഇപ്പം നല്ല നനഞ്ഞ ഒരു നമ്മുടെ ഈ ഒരു ചകിരിച്ചോറായതുകൊണ്ട് വലിയ വെള്ളം നനയേണ്ട ആവശ്യമില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കണ്ടോ, നമ്മൾ നല്ല രീതിയിൽ തന്നെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മുളച്ച് വന്നതിന് ശേഷമുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബായ്.